ഹായ്, നമ്മുടെ പിണറായി സർക്കാർ വന സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നപ്പം രഹസ്യമായിട്ട് കൊണ്ടുവന്ന് അത് രഹസ്യമായി ഗസറ്റിൽ പബ്ലിഷ് ചെയ്തപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത് ഇങ്ങനെ ഒരു മാരണം വരാൻ പോകുന്നുവെന്ന്. കേരളത്തിലെ ജനങ്ങളുടെ ഭാഗ്യം കൊണ്ട് ആ ഒരു മാസം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് പേര് ആന ചവിട്ടിയും പുലി പിടിച്ചും കടുവ പിടിച്ചും ഒക്കെ പണ്ടാര വണങ്ങി. പന്നിയൊക്കെ പിന്നെ പറയണ്ട, പന്നി ആലപ്പുഴ ജില്ലയിൽ കാടില്ലെന്നൊക്കെയാണ് വെയ്പ്പ്. പക്ഷേ ചെങ്ങന്നൂരുകാർ മൊത്തം പറയുന്നത് അവരെങ്ങോട്ട് തിരിഞ്ഞാലും പന്നിയാണ് പറയുന്നത്. എന്നിട്ട് പോലും ഇതൊന്നും കണ്ടില്ല കേട്ടില്ലെന്നുള്ള രീതിയിലാണ് ഈ വന സംരക്ഷണ ഭേദഗതി നിയമം കൊണ്ടുവരാൻ പിണറായി ശ്രമിച്ചത്. വളഞ്ഞ വഴിയിലൂടെയാണ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിനുശേഷം നമ്മൾ കണ്ടതാണ് പി വി അൻവർ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന് എം എൽ
വനനിയമ ഭേദഗതിക്കെതിരായ പി വി അൻവറിന്റെ ജനകീയ യാത്രയ്ക്ക് തിരിച്ചടി. വയനാട്ടിലെ യാത്രയിൽ കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കളും പങ്കെടുക്കില്ലെന്ന് അറിയിച്ചു. D C C president N D Appachan ഉദ്ഘാടനം ചെയ്യുമെന്നായിരുന്നു അൻവർ പ്രഖ്യാപിച്ചിരുന്നത്. പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടില്ലെന്നും അൻവറുമായി സഹകരണത്തിന് തയ്യാറല്ലെന്നുമാണ് അല്ലെന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാടെന്നും വയനാട് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
ഇന്നു മുതൽ അഞ്ചാം തീയതി വരെ വനനിയമ ഭേദഗതി ബില്ലിനെതിരെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലാണ് പി വി അൻവർ ജനകീയ യാത്ര സംഘടിപ്പിക്കുന്നത്. മാനന്തവാടി മുതൽ വഴിക്കടവ് വരെയാണ് യാത്ര. പൊതുയോഗത്തോടെ തുടങ്ങുന്ന യാത്രയുടെ ഉദ്ഘാടനം D C C president N D Appachan നിർവഹിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നു. I C Balakrishnan M L എക്കും league നേതാക്കൾക്കും പരിപാടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ക്ഷണം തള്ളി.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്താണെന്നിപ്പോൾ നമുക്കറിയാൻ പാടില്ല, ഇപ്പോൾ പാർട്ടിക്കറിയില്ല, നേതൃത്വത്തിനറിയില്ല. അപ്പോൾ നേതൃത്വം കൃത്യമായി തന്നെ പറഞ്ഞു അതിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചത്.
ഡി സി സി പ്രസിഡന്റിന് പങ്കെടുക്കാൻ താൽപര്യമുണ്ടായിരുന്നുവെന്നും കോൺഗ്രസ് നേതൃത്വമാണ് വിലക്കിയതെന്നുമാണ് പി വി അൻവറിന്റെ വാദം. ജനവിരുദ്ധ പിണറായി സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് തന്റെ യാത്രയെന്നും അൻവർ വയനാട്ടിൽ പ്രതികരിച്ചു.
ഡി സി സി പ്രസിഡന്റ് അങ്ങനെ പറയുന്നുള്ള അഭിപ്രായം എനിക്കില്ല. അദ്ദേഹത്തോട് ചോദിക്കാതെ അങ്ങനെ ഒരു പോസ്റ്റർ വരില്ലല്ലോ. അദ്ദേഹം അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
തദ്ദേശഭരണ
എ ആയ വ്യക്തി ഈ സംവിധാനത്തിനോട്, ഈ സർക്കാരിനോട്, പിണറായിയോട് കലഹിക്കുന്നതും പുറത്തു വരുന്നതും പുറത്തു വന്നതിന് ശേഷം അയാൾ മാത്രമാണ് കേരളത്തിൽ നിന്ന് ഈ വനസംരക്ഷണ ഭേദഗതി നിയമം മാരകമാണ്, മാരണമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. തുടരെ തുടരെ അതിനെ സംബന്ധിച്ച് വാർത്തകൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അയാൾ മാത്രമാണ് ഈ വിഷയം ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. ബാക്കി നമുക്കുള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാരില് ഒറ്റ ഒരുത്തൻ വാ തുറന്നിട്ടില്ല. ഇരുപത് എം പിമാരുണ്ട്, ഒരുത്തനും വാ തുറന്നിട്ടില്ല. നമുക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, അവരും വാ തുറന്നിട്ടില്ല. അൻവർ മാത്രമാണ് ആ വിഷയം നമുക്ക് മുന്നിൽ ഉന്നയിച്ചതും ജനശ്രദ്ധയിൽ കൊണ്ടുവന്നതും. അതിനുശേഷവും അതിനു മുൻപും ആന ചവിട്ടിക്കൊല്ലുന്ന സംഭവങ്ങളൊക്കെ നാട്ടിലൊരു സാധാരണ സംഭവം, വാർത്ത തന്നെ അല്ലാതായിട്ടുണ്ട്. കാര്യം ഇവിടെ അറുപത്തിരണ്ട് പേര് ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് കേസ് കിടന്നിട്ട് അതിന് വലിയ വാർത്താ പ്രാധാന്യമില്ല. പിന്നെ ഗോപൻസ്വാമിയുടെ വിഷയത്തിൽ ഇപ്പോൾ ഒരിച്ചിരി വാർത്തയുണ്ട്, നാളെ കൂടെ കാണുമായിരിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത ഐറ്റം പിടിക്കും. അതാണ് നമ്മളുടെ ഒരു സംവിധാനം, നമ്മളുടെ ഒരു രീതി. അപ്പം നിങ്ങൾ ആദ്യം ഇതൊന്ന് കാണണം. ഈ അൻവർ പന്ത്രണ്ട് ദിവസം മുൻപ് അല്ലെ പത്ത് പന്ത്രണ്ടോ പതിമൂന്നോ ദിവസം മുൻപ് ആഹ്വാനം ചെയ്യുന്നത് അയാള് വനസംരക്ഷണ ഭേദഗതി നിയമം നടപ്പിലാകാതിരിക്കാൻ വേണ്ടി ജാഥ നയിക്കുന്നു എന്ന്. പക്ഷെ അതിനെ കോൺഗ്രസും ഈ യു ഡി എഫ് സംവിധാനങ്ങൾ ആരും സപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. ആ സമയത്ത് അവരുടെ ആരുടെയും വായി നാക്കില്ലായിരുന്നു. പിന്നീട് ചില ക്രിസ്ത്യൻ പാതിരിമാര്, നാട്ടുകാർ പറയും അച്ഛനെന്നൊക്കെ പറയും, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ്റെ പേര് കുഞ്ഞുകൃഷ്ണൻ എന്നായിരുന്നു. ആ നമ്മുടെ ജഡ്ജി അദ്ദേഹത്തിന്റെ പേരാണ് കുഞ്ഞുകൃഷ്ണൻ. എൻ്റെ അച്ഛൻ്റെ പേരതായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ അച്ഛനെ മാത്രമേ അച്ഛാന്ന് വിളിച്ച് പഠിച്ചിട്ടുള്ളൂ. നാട്ടുകാരെ ഒന്ന് അച്ഛാന്ന് വിളിച്ച് ഉള്ള ശീലം എനിക്കില്ലാത്തത് കൊണ്ട് പാതിരി, അങ്ങനെയല്ലേ മലയാളം അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുന്നത്. ഇന്നൊരു പാമ്പ്ലാനി പാതിരി,
ഉത്തരവാദിത്തമായ വനസംരക്ഷണം, അതുപോലെ വന്യമൃഗങ്ങൾ കൃഷിഭൂമികളിലേക്ക് കടന്നു കയറുന്ന സാഹചര്യം ഒഴിവാകുക, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് വനപാലകരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന യാതൊരു നിയമ വ്യവസ്ഥകളും ഈ ഭേദഗതിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ഞങ്ങളെ ആശങ്കപ്പെടുത്തിയിരുന്ന കാര്യമാണ്. ഈ രണ്ട് പ്രതിസന്ധികളെക്കുറിച്ചും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പത്രസമ്മേളനത്തിൽ എടുത്തു പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷവും ആശ്വാസവും പ്രദാനം ചെയ്യുന്ന കാര്യമാണ്.
ഇയാളുടെ പേരെന്തെന്ന ജോസഫ് മാർ പാംപ്ലാനിയോ അങ്ങനെ എന്തോ മറ്റേ പേരാണ് അയാളുടെ. അയാള് കിട്ടിയ അവസരം പിണറായിയെ സൂചിപ്പിക്കാനും വഴുക മാതിരി അവിടെയും ഇവിടെയും അല്ലാത്ത രീതിയിൽ നിന്ന് ആ അവരുടെ സമുദായക്കാരുടെ വായി കൊടുക്കാനും ആണ് ഈ പാതിരി ശ്രമിച്ചത്. അത് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാകും. ഞാൻ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞാണ്. എന്തിനാ വേസ്റ്റിൻ്റെയൊക്കെ ഭാഷകൾ നമ്മൾ കേൾക്കുന്നത് എന്ന് കരുതി കട്ട് ചെയ്ത് കളഞ്ഞതാണ്. എന്തായാലും നിങ്ങൾക്ക് സമാധാനമായി കാണുമല്ലോ.
ജനവികാരം ശക്തമാകുമെന്ന് കണ്ടാണ് വനനിയമ ഭേദഗതി ബിൽ സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നത് എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. അത് അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. ജനങ്ങളെ ഒരു ഭാഗത്ത് വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ മറുഭാഗത്ത് പിണറായി സർക്കാർ ആക്രമിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
നാണം കെട്ട് വന നിയമ ഭേദഗതി പിൻവലിക്കേണ്ടി വന്നു. ജനങ്ങളുടെ പ്രക്ഷോഭം ശക്തമാകുമെന്ന് കണ്ടിട്ടാണ് ഇത് പിൻവലിക്കേണ്ടി വന്നത്. അപ്പോൾ ജനവികാരം ശക്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാണം
അതെ, ജനവികാരം ശക്തമാണെന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ആ വനഭേദഗതി നിയമം എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞതിന് ശേഷം ഈ രമേശൻ ചെന്നിത്തല വായ്ത്താരിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ജനങ്ങളുടെ വായി കൊടുക്കാനും മാത്രം ഇവന്മാർക്കൊക്കെ എവിടുന്ന ഈ ഉളുപ്പെന്ന് പറയുന്ന സാധനം? എന്താണ് രമേശൻ ചെന്നിത്തല, നിങ്ങൾക്കൊന്നും ഒരു ഉളുപ്പെന്ന് പറയുന്ന സാധനമില്ലല്ലേ? നാറികള്. ഹാ, ഒരുമാതിരി വഴുക വഴുക മാതിരി നിന്ന് ഡയലോഗ് പറയുന്നത് അത് നിങ്ങൾ കാണണം. ഇതിലെല്ലാം സഹികെട്ടത് ഈ വിഷയത്തിൽ, അതായത് വനസംരക്ഷണ ഭേദഗതി നിയമം കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ട് ചീപ്പോന്ന് വാതർക്കാത്ത, വായിക്കോട്ടെ വിടാൻ പോലും വാതർക്കാതിരുന്ന രമേശൻ രമേശൻ ചെന്നിത്തല ഇന്ന് വായ്ത്താരിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആ വായ്ത്താരിയൂടെ കേൾക്കണം. ഇത് മൂന്നും കൂടെ കണ്ടെങ്കിലേ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഇന്ന് പിണറായി സർക്കാർ, സോറി പിണറായി നമ്മുടെ സാക്ഷാൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹത്തിന് വാർത്താ സമ്മേളനമൊന്നും അങ്ങനെ ഉണ്ടാകാറൊന്നുമില്ല. തോന്നിയാൽ കിട്ടിയേ കിട്ടി, ലോട്ടറി മാതിരിയാ. ചോദ്യങ്ങളൊന്നും അങ്ങോട്ട് പാടില്ല. ചോദ്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് ദേഷ്യം വരും, പിന്നെ മൈക്ക് തല്ലിപ്പറിക്കും, പിന്നെ നാശ നാശകോടാലിയാകും. പക്ഷേ ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഈ വനസംരക്ഷണ ഭേദഗതി നിയമത്തിൽ നിന്ന് പിന്മാറുന്നു, പിൻവലിക്കുന്നു എന്ന്. സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് വെസ്റ്റേൺ ഘട്ടിൽ താമസിക്കുന്ന, അതിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരുപാട് ജനങ്ങൾക്കത് ഗുണം ചെയ്യും. കാലതാമസം വന്നിട്ടാണെങ്കിലും പിണറായിക്ക് ബോധോദയം ഉണ്ടായതിൽ നമുക്ക് ഏവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടിലെ രാഷ്ട്രീയക്കാരും നാട്ടിലെ സമുദായ നേതാക്കന്മാരെന്ന് പറയുന്നവരും നാട്ടിലെ എം പിമാരും ഒക്കെ എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല എന്ന് വോട്ട് ചെയ്യുന്ന നിങ്ങൾ വേണേ ശ്രദ്ധിക്കണം. ഞാൻ ചൂണ്ടിക്കാണിച്ചു തരുന്നു, ബാക്കിയൊക്കെ നിങ്ങളുടെ അണ്ണാക്കിയിൽ പുറത്തു വരണം. നിങ്ങൾ വായ മൂടിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആസനം കയറുന്നത് നിങ്ങളുടെയാണ്. അപ്പൊ ശരി, ഇന്നത്രയും മതി.